ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഭഗവാന്റെ വാണികൾ കേട്ട് വീണ്ടും വീണ്ടും അത് ഓർമ്മിച്ച് പരമാനന്ദ പരിപ്ലുതനായി സഞ്ജയൻ നിൽക്കുന്നു എന്ന് ധൃതരാഷ്ട്ര മഹാരാജാവിനോട് സഞ്ജയൻ പറഞ്ഞു. മാത്രമല്ല, വീണ്ടും സഞ്ജയൻ പറയുകയാണ്, ഭഗവാന്റെ ദിവ്യസ്വരൂപം കണ്ട ആ പരമാനന്ദത്തിലാണ് ഞാനിപ്പോൾ എന്ന്. അതുകൊണ്ട് പറയുകയാണ്, തച്ച സംസ്മൃത്യ സംസ്മൃത്യ രൂപമത്യത്ഭുതം ഹരേ വിസ്മയോ മേ മഹാൻ രാജൻ ഹൃഷ്യാമി ച പുനഃ പുനാം. എന്റെ വിവർത്തനം വളരെ ലളിതമാണ്, അതിന്റെ വിവരണത്തിന്റെ ആവശ്യമേ വരുന്നില്ല. ഹരിതൻ വിശ്വരൂപം ഞാൻ ഓർത്തോർത്തത്യന്തമത്ഭുതം വർദ്ധിച്ചൻ വിസ്മയം രാജൻ വീണ്ടും വീണ്ടും തുഷിപ്പു ഞാൻ. വളരെ ലളിതമാണ്. ഹരിതൻ വിശ്വരൂപം ഞാൻ, ഭഗവാന്റെ ഹരിയുടെ വിശ്വരൂപം ഓർത്തോർത്ത് പതിനൊന്നാം അധ്യായത്തിൽ വിശ്വരൂപം കണ്ടതായിട്ട് വർണ്ണിച്ചു. ആ വിശ്വരൂപത്തെ ഓർത്തോർത്ത് അത്ഭുതസ്തബ്ധനായി നിൽക്കുകയാണ്. കാരണം ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സ്വരൂപവും അതിൽ സർവചരാചരങ്ങളെയും ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെയും ആ വിശ്വരൂപത്തിൽ സഞ്ജയൻ കണ്ടു. അത് കാണാൻ കാരണക്കാരൻ വേദവ്യാസ മഹർഷിയും. വേദവ്യാസ മഹർഷിയുടെ അനുഗ്രഹത്താൽ അദ്ദേഹത്തിന് ഈ അത്യത്ഭുതം കണ്ട് ആനന്ദിക്കാൻ സാധിച്ചു. അതുകൊണ്ട് ഹരിയുടെ വിശ്വരൂപം കണ്ട് ഞാൻ അത് ഓർത്തോർത്തു അത്യന്തം അത്ഭുതം, അത്യന്തം അത്ഭുതമായിരിക്കുന്ന അതിനെ ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിക്കുന്നു. വർദ്ധിച്ചൻ വിസ്മയം രാജൻ, എന്റെ അത്ഭുതം, എന്റെ വിസ്മയം, ഞാൻ ആ വിശ്വരൂപം കണ്ടിട്ടുള്ള വിസ്മയം വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. അതിൽ ഞാൻ അത്ഭുതസ്തബ്ധനായിരിക്കുകയാണ്. വീണ്ടും വീണ്ടും തുഷിപ്പു ഞാൻ, വീണ്ടും വീണ്ടും ഞാൻ സന്തോഷിക്കുന്നു. വീണ്ടും വീണ്ടും എനിക്ക് സന്തോഷം, പരമമായ ആനന്ദ നിർവൃതി ഇടപെടാതെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത്രയും അത്യത്ഭുതകരമായ മഹാഭാഗ്യമാണല്ലോ എനിക്ക് ലഭിച്ചത് എന്ന സന്തോഷം ആ സഞ്ജയൻ ഇവിടെ പ്രകടമാക്കുകയാണ്. അതിനാൽ ആ വിശ്വരൂപ ദർശനം വ്യാസന്റെ അനുഗ്രഹത്താൽ സഞ്ജയന് ലഭിച്ചതുപോലെ നമ്മുടെ മനസ്സ് പാകമാകുമ്പോൾ നമുക്കും അത് അനുഭവവേദ്യമാകും. അതിന് പറ്റിയ നിർദ്ദേശങ്ങൾ തരുന്ന ആചാര്യന്മാരും അതുപോലെ ആ പ്രക്രിയ നമ്മളിൽ തനിയേ ഉണ്ടാകുന്നതാണ്. ആ ഭഗവത് ദർശനം, ഈ വിശ്വം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഈശ്വരഭാവം തന്നിൽ തന്നെ തനിക്ക് പ്രകടമാക്കാൻ കഴിയും. അതെവിടെ വെച്ചാണ് കാണുന്നത്? കഥയിൽ പറയുന്നു, കുരുക്ഷേത്രത്തിൽ വെച്ച്. കുരുക്ഷേത്രത്തെ, അതായത് യുദ്ധം ചെയ്യുന്ന ആ കർമ്മം ചെയ്യുന്ന രംഗത്തെ ധർമ്മക്ഷേത്രമാക്കി മാറ്റിയപ്പോഴാണ് വിശ്വരൂപ ദർശനം ലഭിച്ചത്. ആ വിശ്വരൂപ ദർശനം ലഭിക്കുന്നതിന് മുമ്പ് എത്രയെത്രയോ പടവുകൾ ചവിട്ടിക്കയറിയതാണ്. പതിനെട്ട് പടവുകൾ ചവിട്ടി ശബരിമല അയ്യപ്പസ്വാമിയെ കാണുന്നത് പോലെ പത്ത് പടവുകൾ ചവിട്ടിക്കയറിയപ്പോഴേക്കും പതിനൊന്നാം അധ്യായമായിരിക്കുന്ന ആ വിശ്വരൂപ ദർശനം സാധിച്ചു. ഈ പ്രപഞ്ചത്തിൽ അതിൻ്റെ വൈഭവങ്ങളെക്കുറിച്ച് വിഭൂതിയോഗം പത്താം അധ്യായത്തിൽ വിവരിച്ചു. ഒമ്പതാം അധ്യായത്തിൽ രാജവിദ്യ രാജ പരമരഹസ്യമായിരിക്കുന്ന ആത്മവിദ്യ ഉപദേശിച്ചു. ആ ഉപദേശം കിട്ടിയ ശേഷം ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഈശ്വര സ്വരൂപം ദർശിക്കാൻ കഴിഞ്ഞു. അപ്പോഴാണ് വിശ്വരൂപ ദർശനം ഉണ്ടായത്. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഈശ്വര ചൈതന്യത്തെ അനുഭവമായി. അപ്പോൾ വിശ്വരൂപ ദർശനം കഴിഞ്ഞാൽ പിന്നത്തേത് ഭക്തിയോഗമാണ്. പന്ത്രണ്ടാം അധ്യായം. യഥാർത്ഥത്തിലുള്ള ഭക്തി അപ്പോഴാണ് ഉണ്ടാകുന്നത്. ഈ ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഈശ്വരനെ, സർവചരാചരങ്ങളിലും നിറഞ്ഞിരിക്കുന്ന അതിനെ കണ്ടുകൊണ്ടിരുന്നാൽ തന്നെ ഈശ്വരനോട് അകൈതവുമായ ഭക്തി നമുക്കുണ്ടാകുന്നതാണ്. അതാണ് യഥാർത്ഥ ഭക്തി. അപ്പോഴാണ് പതിമൂന്നാം അധ്യായത്തിലെ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗം. ഈ ക്ഷേത്രത്തിൽ വെച്ച് മനുഷ്യ മർത്യദേഹമാകുന്ന മനുഷ്യ ശരീരമാകുന്ന ഈ ക്ഷേത്രത്തിൽ വെച്ചാണ് ഇതിനെ കാണാൻ കഴിയുന്നത്. ഈ ക്ഷേത്രത്തിൽ നിറഞ്ഞ് അതിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അതിനെ അന്തർദൃഷ്ടി കൊണ്ട് കണ്ട് ആനന്ദിച്ച് പരിപൂർണാവസ്ഥയെ പ്രാപിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കുന്നതാണ്. ഇവിടെ യുദ്ധം എന്ന് പറയുമ്പോൾ ആയുധങ്ങളെ കൊണ്ടുള്ള യുദ്ധത്തെ അല്ല പറയുന്നത്.
ഇവിടെ ജീവിതത്തിൽ നാം ചെയ്യേണ്ട കർമ്മങ്ങളാണ്. എല്ലാവർക്കും ഒരേ കർമ്മമല്ലല്ലോ വിധിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്ക് വിധിക്കപ്പെട്ട കർമ്മം എന്തോ അത് യജ്ഞരൂപത്തിൽ ചെയ്യുകയാണ് വേണ്ടത്. ഏത് കർമ്മം ചെയ്യുമ്പോഴും ഭഗവാൻ അതിൻ്റെ പിന്നിൽ ഉണ്ട്. ഭഗവത് സാന്നിധ്യം കൊണ്ടാണ് ആ കർമ്മങ്ങളെല്ലാം നടക്കുന്നത്. നമുക്കും ആ ബോധമുണ്ടായാൽ മതി. ഭഗവത് സാന്നിധ്യം നമ്മളിൽ നിറഞ്ഞിരിക്കുന്നു എന്ന ബോധത്തിൽ ഭഗവാനാണ് ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് എന്ന ബോധമുണ്ടായാൽ കർമ്മം നമുക്ക് ബന്ധനമായി വരില്ല എന്ന് മാത്രമല്ല, നാം സ്വതന്ത്രരാവുകയും ചെയ്യും. ആ സ്വാതന്ത്ര്യമാണ് നമുക്ക് വേണ്ടത്. ഹരി, അതാണ് വിശ്വരൂപം. ഹരിതൻ വിശ്വരൂപം ഞാൻ ഓർത്തോർത്തത്യന്തമത്ഭുതം വർദ്ധിച്ചൻ വിസ്മയൻ രാജൻ വീണ്ടും വീണ്ടും തുഷിപ്പു ഞാൻ. എഴുപത്തിയേഴാമത്തെ ശ്ലോകം കഴിഞ്ഞ് അടുത്ത നാളെ സമാപനമാണ്. നാളത്തെ പദ്യം ഏറ്റവും ഉത്കൃഷ്ടമായതാണ്. അത് നമുക്ക് ശ്രവിക്കാം.